നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ പെൻഷൻ വാങ്ങുന്നവർക്ക് സർക്കാരിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ പെൻഷൻ മസ്റ്ററിങ് നിലവിൽ ചെയ്ത് പൂർത്തീകരിച്ചവർ, വിജയകരമായിട്ട് പൂർത്തീകരിച്ചവരും അതുപോലെ തന്നെ ഇനി ചെയ്യാനുള്ളവരും അങ്ങനെ തുടങ്ങി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, അതുപോലെ തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ തുടങ്ങിയ സ്കീമുകളുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുള്ള അവിവാഹിത പെൻഷൻ അതുപോലെയുള്ള സ്കീമുകളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളി പെൻഷൻ സ്കീമിൽ ഉൾപ്പെടുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ 1600 രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പദ്ധതിക്ക് കീഴിൽ ആനുകൂല്യം വാങ്ങുന്നവരുടെ ഡാറ്റ ശുചീകരണമാണ് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇപ്പോൾ പെൻഷൻ മസ്റ്ററിങ് ആരംഭിച്ചത്. 2023 ഡിസംബർ 31 വരെ പെൻഷൻ അനുവദിച്ച് പെൻഷൻ സാങ്ഷനായി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിച്ചു തുടങ്ങിയ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും അതുപോലെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവരും എല്ലാവരും തന്നെ ഇപ്പോൾ ഈ പെൻഷൻ മസ്റ്ററിങ് നിർബന്ധമായിട്ടും നടത്തേണ്ടതായിട്ടുള്ള ഒരു നിബന്ധന വന്നിരിക്കുകയാണ്. 2024 ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവാണ് ഇതിനായിട്ട് അനുവദിച്ചിരുന്നത്. അതായത് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഇന്ന് ഓഗസ്റ്റ് 19-ാം തീയതിയാണ്. ഇനി വെറും 5 ദിവസങ്ങൾ കൂടി മാത്രമാണ് പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനായിട്ടുള്ള ഔദ്യോഗിക തീയതി എന്ന് പറയുന്നത്. പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനായിട്ട് അനുവദിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത് ഈ ഓഗസ്റ്റ് 24 വരെയാണ്. പെൻഷൻ മസ്റ്ററിങ് ചെയ്യുവാൻ ബാക്കിയുള്ള ഗുണഭോക്താക്കൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് ഉടൻ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി എത്രയും വേഗം ഈ മസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതിന് 30 രൂപയാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ ഫീസായിട്ട് നിങ്ങൾ അടക്കേണ്ടതായിട്ട് വരിക. ഇനി അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികൾ, അവശത അനുഭവിക്കുന്നവർ എന്നിവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ നിങ്ങളുടെ വീടുകളിലെത്തി തന്നെ പെൻഷൻ മസ്റ്ററിങ് നിർവഹിച്ച് നൽകുന്നതായിരിക്കും. അതിന് 50 രൂപ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ഉടൻ തന്നെ വിവരം അറിയിക്കുക. ഇനി 5 ദിവസത്തോളം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാത്ത പല ആളുകളും ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഈ വാർഷിക മസ്റ്ററിങ്ങിനെ പറ്റി പോലും ഇപ്പോൾ അറിഞ്ഞു കാണില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തുള്ള വ്യക്തികൾ, പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അവർ ഈ ഒരു വാർഷിക മസ്റ്ററിങ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. അവർ പൂർത്തീകരിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ഓഗസ്റ്റ് 24-ന് മുൻപായിട്ട് തന്നെ മസ്റ്ററിങ് ചെയ്യാൻ ഓർമ്മിപ്പിക്കുക. കാരണം ഇപ്പോൾ സേവന സോഫ്റ്റ്വെയറിൽ നിലവിലുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ വിവരങ്ങൾ കൃത്യമായിട്ട് ലഭ്യമാകുന്നതിൻ്റെ ഭാഗമായിട്ട് ഡാറ്റ ശുചീകരണ പ്രക്രിയ ഇപ്പോൾ നടന്നു വരികയാണ്. മസ്റ്ററിങ് പരാജയപ്പെടുകയും അതോടൊപ്പം മസ്റ്ററിങ് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കാത്ത പക്ഷം നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും മസ്റ്ററിങ് പരാജയപ്പെട്ടു എന്നുള്ള ഫെയിൽഡ് സ്ലിപ്പ് അത് ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡിൻ്റെ ബന്ധപ്പെട്ട ഓഫീസിൽ ഹാജരാക്കിയാൽ മസ്റ്ററിങ്ങിന് തുല്യമായിട്ട് അത് മാറുകയും നിങ്ങളുടെ പെൻഷൻ തടസ്സമില്ലാതെ എല്ലാ മാസവും തുടർന്ന് ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ സാഹചര്യത്തിൽ മസ്റ്ററിങ് പരാജയപ്പെട്ടവർ നിങ്ങൾ ഇനി ലൈഫ് സർട്ടിഫിക്കറ്റിനായിട്ട് ഓടേണ്ടതായിട്ട് വരും. ഇത്തരത്തിൽ ഈ മസ്റ്ററിങ് പരാജയപ്പെടാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് നിങ്ങളുടെ ആധാർ വിവരങ്ങളിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ്. ആധാർ കാർഡ് ഉടമകൾ 10 വർഷം കൂടുമ്പോൾ നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് Unique Identification Authority of India UIDAIയുടെ നിർദ്ദേശം വന്നിട്ടുള്ളതാണ്. ആധാർ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ല. അതായത് നിങ്ങളുടെ ബയോമെട്രിക്, ഡെമോഗ്രാഫിക്സിലൊക്കെ വന്നിട്ടുള്ള നിരവധി മാറ്റങ്ങളാണ് ഇത്തരത്തിൽ ആധാറിൽ വന്നിരിക്കുന്ന ഈ ഒരു കൈവിരൽ നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പരാജയങ്ങളിലേക്ക് നയിക്കുന്നത്. കാരണം പെൻഷൻ മസ്റ്ററിംഗ് ഒക്കെ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ ബയോമെട്രിക്സ് പരാജയപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ബയോമെട്രിക് വിവരങ്ങളിൽ വന്നിട്ടുള്ള പ്രധാന മാറ്റങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ എല്ലാവരും നിങ്ങളുടെ ആധാർ അത് കൃത്യമായിട്ട് 10 വർഷം കൂടുമ്പോഴെങ്കിലും അപ്ഡേറ്റ് ചെയ്യുവാൻ എല്ലാവരും തന്നെ മറക്കാതിരിക്കുക. ആദ്യകാലത്ത് നമുക്കറിയാം, മേൽവിലാസ തിരിച്ചറിയൽ രേഖകളിലെ വിവരങ്ങൾ ഓൺലൈനിൽ ചേർക്കുക മാത്രമാണ് അന്ന് ആധാറിൽ ചെയ്തിരുന്നത്. ഓരോ 10 വർഷത്തിലും ബയോമെട്രിക് ഡാറ്റ അത് സ്വമേധയാ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് UIDAIയുടെ ഔദ്യോഗിക അറിയിപ്പുണ്ടായിരുന്നു. മാത്രമല്ല, തടസ്സങ്ങളില്ലാതെ നമുക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയൊക്കെ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ പെൻഷൻ ആനുകൂല്യം, അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം, പാചകവാതക സിലിണ്ടറുകളുടെ സബ്സിഡി ഉൾപ്പെടെയുള്ളവയെല്ലാം തന്നെ യാതൊരു തടസ്സങ്ങളുമില്ലാതെ നിങ്ങൾക്ക് ഇത്തരത്തിൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുക വഴി ലഭിക്കുകയും ചെയ്യും. ഇനി ഈ പറയുന്ന ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വ്യക്തികൾ നിങ്ങളെല്ലാവരും തന്നെ കൃത്യമായിട്ട് ഈ രേഖകളുമായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഉടൻ തന്നെ എത്തിച്ചേരേണ്ടതാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലൊക്കെ തന്നെ എല്ലാവരും എത്തിച്ചേരുക. അങ്ങനെ രേഖകൾ കൃത്യമായിട്ട് ഹാജരാക്കി വേണ്ട തിരുത്തലുകൾ വരുത്തുകയും ചെയ്യേണ്ടതാണ്. പെൻഷൻ കുടിശ്ശികയടക്കം വലിയൊരു തുക തന്നെ സർക്കാരിന് ഇതിലേക്കായിട്ട് ഇപ്പോൾ കണ്ടെത്തേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത കൂടി കൃത്യമായ പരിശോധനയിലൂടെ സ്ഥിരീകരിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള നടപടികളാണ് ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ സേവന വെബ്സൈറ്റിൽ ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരുടെയും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും വിവരങ്ങൾ ലഭ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ എല്ലാം പുനഃപരിശോധനയാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുനഃപരിശോധന എന്ന് പറഞ്ഞാൽ നമ്മുടെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ പെൻഷൻ ഡീറ്റെയിൽസിലോ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകളോ തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്തലുകളൊക്കെ വരുത്താനുള്ള സമയമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ്, നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് എല്ലാവരും തന്നെ ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഗൂഗിളിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ സംസ്ഥാന സേവന പെൻഷൻ വെബ്സൈറ്റിലേക്കായിരിക്കും നിങ്ങൾ പ്രവേശിക്കുക. സേവനയുടെ ഈ വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പർ, അതുപോലെ തന്നെ പെൻഷൻ ID അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് നൽകി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ സാധിക്കും. അതിനുശേഷം നിങ്ങളുടെ പെൻഷൻ ഡീറ്റെയിൽസ് അവിടെ തിരയാൻ സാധിക്കും. നിങ്ങളുടെ പെൻഷൻ സംബന്ധിച്ച മുഴുവൻ വിശദാംശങ്ങൾ, നിങ്ങൾക്ക് ഓരോ മാസങ്ങളിൽ ലഭിച്ച പെൻഷൻ ആനുകൂല്യങ്ങളുടെ ലിസ്റ്റ് അടക്കം നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഈ സേവന പെൻഷൻ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നമ്മുടെ പേര്, മേൽവിലാസം, മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ മുൻപ് മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ളതും life certificate, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ സമർപ്പിച്ചത് ഉൾപ്പെടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള രേഖകളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുള്ളവർ അതൊക്കെ നിങ്ങൾക്ക് അവിടെ കൃത്യമായി കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവർ നിങ്ങൾ ഈ പെൻഷൻ ഡീറ്റെയിൽസിൽ നിങ്ങളുടെ പേര് വിവരങ്ങൾ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം തന്നെ കാര്യങ്ങളിൽ തിരുത്തലുകൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ തിരുത്തേണ്ടത് ഈ നിമിഷം അത്യാവശ്യമാണ്. കാരണം എന്തെങ്കിലും കാര്യങ്ങളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ഇത്തരം ആളുകൾക്ക് തീർച്ചയായിട്ടും പെൻഷൻ തടയപ്പെടുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട്, ആ bank account zero balance account ആണോ എന്ന് എല്ലാവരും തന്നെ പരിശോധിക്കുക. ഇനി അഥവാ അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ അത് നിങ്ങൾ ഇപ്പോൾ തന്നെ അത് സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത്തരത്തിൽ സീറോ ബാലൻസ് അക്കൗണ്ടുകളിലൊക്കെ ഒരു പരിധിയുണ്ട്, നമുക്ക് ട്രാൻസാക്ഷൻസ് നടത്തുന്ന ഒരു പരിധിയുണ്ട്. കാരണം ഇത്തരത്തിൽ സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തിട്ടുള്ള നിരവധി ആളുകൾക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് പോലും ഈ തുക ക്രെഡിറ്റ് ചെയ്യപ്പെടാതെ അത് തിരികെ ക്ഷേമനിധിയുടെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് നമുക്ക് പല പെൻഷൻ ഗുണഭോക്താക്കളുടെ ലിസ്റ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. പലർക്കും ഇപ്പോൾ ഈ തുക നഷ്ടമായിരിക്കുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നിരവധി ആളുകൾക്ക് തുക ലഭിക്കാത്ത പ്രധാന കാര്യവും ഇത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നിലവിൽ പല ആളുകൾക്ക് പെൻഷൻ തടയപ്പെട്ട് കിടക്കുന്നതിന് പ്രധാന കാരണവും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പിശകുകളൊക്കെ തിരുത്തി കഴിഞ്ഞ് പെൻഷൻ പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതിന് ഇത് തെളിയിക്കുന്ന രേഖകൾ സഹിതം നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിങ്ങളെല്ലാവരും തന്നെ സമർപ്പിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഈ തെറ്റിദ്ധരുത്തലുകളൊക്കെ ഉള്ളവർ വിവരങ്ങൾ പഞ്ചായത്തിനെ അറിയിക്കുക. ഇത്തരത്തിൽ പെൻഷൻ മുടക്കം വന്നിട്ടുള്ളവർക്കുൾപ്പെടെ അത് തിരുത്തുന്നതിനും അതോടൊപ്പം തന്നെ പെൻഷനൊക്കെ പുനഃസ്ഥാപിച്ച് ലഭിക്കുന്നതിനുള്ള ഓരോ അവസരമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് നടപടികളും ഈ സമയം എല്ലാവരും പൂർത്തിയാക്കുക. ഓഗസ്റ്റ് 24 വരെയുള്ളൂ സമയം. ഇത്തരത്തിൽ പരിശോധനകളെല്ലാം തന്നെ കാര്യക്ഷമമായിട്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുമ്പോൾ നമ്മുടെ രേഖകളും അതുപോലെ തന്നെ നമ്മുടെ വിശദ വിവരങ്ങളിലെല്ലാം തന്നെ കൃത്യത ഉള്ളതായിട്ട് തീർക്കുവാൻ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ഭാവിയിൽ പെൻഷൻ മുടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാകും. പലരും ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നത് തന്നെ നമുക്ക് പെൻഷൻ മുടങ്ങിയതിന് ശേഷമാണ്. പിന്നീട് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് ഇതിന് പിന്നാലെ കുറേ നമ്മൾ ഓടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ എല്ലാവരും, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ വാർത്ത നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.